ജോസ്ഗിരി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജോസ്ഗിരി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മുഖ്യാധ്യാപിക ജിബി സെബാസ്റ്റ്യൻ ദേശീയ പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, जना शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ school മാനേജർ ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ റെനീഷ് കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ബ്രിട്ടീഷുകാരുടെ പക്കൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചു എന്നത് ഒരു സത്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ സ്വാതന്ത്ര്യം നമ്മുടെ
ജോസ്ഗിരി എസ് എച്ച് കോൺവെന്റിലെ mother superior sister Rosily, P T A president Thomas Thallayil, mother P T A president Vidya, വിദ്യാർത്ഥികളായ Edwin, Elsa, Sera, G B Sebastian, Jinu എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ നാട്ടിൽ പുലർത്തുക എന്നുള്ളത് അതിന് സാധിക്കണം നമുക്ക്. വേണ്ടേ? വേണം. അത് നമ്മൾ ഓരോരുത്തരുടെയും, ഒരു ഇന്ത്യൻ പൗരന്മാരായ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ശാന്തിയോടും സമാധാനത്തോടും കൂടി നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അവസ്ഥ, ജാതിയുടെയും മതത്തിന്റെയും വർഗവർണ്ണത്തിന്റെയും പേരിലുള്ള വിവേചനങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ തുടരുന്നുണ്ട്, ഇല്ലേ?
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പി ടി എയുടെ നേതൃത്വത്തിൽ പായസ വിതരണവും ഉണ്ടായിരുന്നു.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, जना शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.